ഇബ്രാഹിം നബിയും മൂസാ നബിയും നിയോഗിതരായത് എവിടേക്കാണ്? നമുക്കറിയാം, നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ മുന്നിലേക്കാണ് ഇബ്രാഹിം നബി പോയത്. ഫിർഔൻ എന്ന ഭരണാധികാരിയുടെ മുമ്പിലേക്കാണ് മൂസ പ്രവാചകൻ പോയത്. രണ്ടുപേരെയും അള്ളാഹു നിയോഗിച്ചത് സാധാരണ ലോക്കൽസിലേക്കല്ല, മറിച്ച് രണ്ട് കൊട്ടാരത്തിലേക്കാണ് ഈ രണ്ട് പ്രവാചകന്മാരെയും അള്ളാഹു ദഅവത്തിന് അയച്ചത്. എന്താ അവരുടെ ദഅവത്ത്? വൽ ആഖിറതു ഖൈറും വഅബ്ഖാ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ഓ ഫിർഔനെ, റാംസീസ് രണ്ടാമനെ വിളിച്ചുകൊണ്ട് മൂസ പ്രവാചകൻ പറഞ്ഞു, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. എന്തിനാണ് ദുനിയാവിന്റെ പിന്നാലെ പരക്കം പായുന്നത്? ആഖിറമാണ് കരണീയമായത്. നമ്രൂദ് രാജാവിന്റെ മുഖത്ത് നോക്കി ഇബ്രാഹിം നബി പറഞ്ഞു, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. ആഖിറമാണ് വലുത്, ദുനിയാവ് നശ്വരമാണ്. ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊല സുഹുഫി ഇബ്രാഹീമ വമൂസാ.